ഒരു വിരമിച്ച ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ഒരു ലഘുവായ പിഴ ശിക്ഷയിൽ അവസാനിച്ച തനിക്കെതിരെയുള്ള അച്ചടക്ക നടപടികളെ ചോദ്യം ചെയ്തു. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ മുൻപാകെ അദ്ദേഹം സമർപ്പിച്ച യഥാർത്ഥ അപേക്ഷ അദ്ദേഹത്തിന്റെ അറിവ് കൂടാതെ പിൻവലിക്കപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ചറിഞ്ഞപ്പോൾ ഓഫീസർ ഒരു പുതിയ അപേക്ഷ വൈകിയാണെങ്കിലും സമർപ്പിച്ചു. ഓഫീസർ അപേക്ഷ നൽകുന്നതിലുണ്ടായ കാലതാമസം അനുവദിക്കുന്നതിനുള്ള അപേക്ഷയും ട്രൈബ്യൂണൽ നിരസിച്ചു. ആ തീരുമാനം ഡൽഹി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. പിന്നീട് ഓഫീസർ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു. സുപ്രീം കോടതി മുൻപാകെ ഉയർന്നുവന്ന പ്രധാന ചോദ്യങ്ങൾ എന്നത് ട്രൈബ്യൂണലിന്റെ മുൻപിൽ പുതിയ അപേക്ഷ സമർപ്പിക്കുന്നതിലുണ്ടായ കാലതാമസം അനുവദിക്കേണ്ടതുണ്ടോ എന്നും അതുപോലെ കാലതാമസം അനുവദിക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിക്കുമ്പോൾ കേസിന്റെ വസ്തുതകൾ പരിഗണിച്ച ഹൈക്കോടതിക്ക് തെറ്റുപറ്റിയോ എന്നുമായിരുന്നു. കേസിനാധാരമായ അച്ചടക്ക നടപടികൾ, മുൻപുണ്ടായ കേസ്, അപേക്ഷ വൈകി സമർപ്പിക്കുന്നതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്നീ വസ്തുതകളെല്ലാം കോടതി പരിശോധിച്ചു. പുതിയ അപേക്ഷ നൽകുന്നതിലുണ്ടായ കാലതാമസം അനുവദിക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിക്കുമ്പോൾ ആ കാലതാമസം എത്രത്തോളം നീണ്ടുവെന്നതല്ല, അതിനുള്ള കാരണമെന്തായിരുന്നുവെന്നതാണ് പരിശോധിക്കേണ്ടത് എന്നാണ് കോടതി പ്രതിപാദിച്ചത്. അതിനാൽ കോടതിയുടെ തീരുമാനപ്രകാരം കാലതാമസത്തിന്റെ കാരണം തക്കതായ കാരണമാണോ എന്നാണ് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതിന് ഇളവ് നൽകേണ്ടതുമാണ്. അല്ലാതെ കാലതാമസം എത്രത്തോളം നീണ്ടുവെന്നതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്നിരുന്നാലും മതിയായ കാരണമില്ലാതെയാണ് കാലതാമസമുണ്ടായതെങ്കിൽ എത്രത്തോളം വൈകിയെന്നത് പരിഗണിക്കാതെ മാപ്പപേക്ഷ നിരസിക്കാവുന്നതാണ്. പുതിയ അപേക്ഷ സമർപ്പിക്കുന്നതിനായി നാനൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം വൈകിയതിന് മതിയായ വിശദീകരണം അപ്പീൽവാദി നൽകിയിട്ടുണ്ടെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. കാലതാമസത്തിനുള്ള അപേക്ഷയിന്മേൽ തീരുമാനമെടുക്കുമ്പോൾ കേസിന്റെ വസ്തുതകൾ പരിഗണനാ വിഷയമാക്കിയതിന് ഹൈക്കോടതിയെ സുപ്രീം കോടതി വിമർശിച്ചു. സുപ്രീം കോടതി ഊന്നിപ്പറഞ്ഞ ഒരു കാര്യം, കാലതാമസം അനുവദിക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതികൾ കാലതാമസത്തിന്റെ മതിയായ കാരണം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് മാത്രം പരിശോധിച്ചാൽ മതി, കേസിന്റെ വസ്തുതകളെ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ചുരുക്കത്തിൽ, ട്രൈബ്യൂണൽ കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികൾ റദ്ദാക്കിയ സുപ്രീം കോടതി പുതിയ അപേക്ഷ സമർപ്പിച്ചപ്പോഴുള്ള കാലതാമസം അനുവദിക്കുകയും അപ്പീൽവാദിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം കൊടുക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.